ഹായ്, അപ്പൊ നമ്മളുള്ള ഇന്ന് കൂത്തുപറമ്പ് കേട്ടോ. കൂത്തുപറമ്പ് നമ്മളെ അലക്കുകല്ല് ഉണ്ടാക്കാൻ വന്നാട്ടോ. ഈ വീട്ടിലാട്ടോ, ഈ വീടിന്റെ നേരെ ബാക്കിലാണ്, ഇതിന്റെ നേരെ ബാക്കിലാണ് ചെയ്യാൻ കേട്ടോ. അടിപൊളി പൂവൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ആണോ? നമ്മള് ടൈല് ടൈല് ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. രണ്ട് ഭാഗവും ഈ റൗണ്ടും ഇതിനുള്ള കല്ല് കൊടുക്കാനുള്ളൂ. ഇനി പൈപ്പ് ഓട്ടാണ്ട് കേട്ടോ. ഇതാണ് പൈപ്പ്. ഈ പൈപ്പ് ഓട്ടാണ്ട്, പൈപ്പ് ഓട്ടാണ്ട് കേട്ടോ. പൈപ്പ് ഇങ്ങനെ ഓട്ടാണ്ട് കേട്ടോ. ഇതിലേക്കാണ് വേസ്റ്റ് ചാടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഓലെ വേസ്റ്റ്. അപ്പൊ ഇതിലേക്ക് ഇവിടെ ഒരു റെഡ്യൂസർ വെച്ചിട്ട് നമ്മൾ കൊടുക്കാണ്ട് ഇല്ലേ. ഇത് രണ്ടര ഇഞ്ച് പൈപ്പാണ്. ഇവിടുത്തെ രണ്ടര ഇഞ്ച് പൈപ്പാണ് കേട്ടോ. അപ്പൊ അതിക്ക് രണ്ടര ഇഞ്ച് ഒന്നര റെഡ്യൂസർ വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് സൂട്ടാക്കി ഇവിടുന്ന് മണ്ണ് മാതി താത്തിയിട്ട് നേരെ എൽബോ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ കാണിച്ചു തരാം. ഇത് നമ്മൾ നല്ല ഒരു ടൈലാട്ടോ, നല്ല അടിപൊളി ഡിസൈനുള്ള നല്ല ടൈലാണ്. ഇതാ അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പടുത്തുണ്ടോ, ചുറ്റോടിയിട്ട് പടുത്തണ്. ഈ പൈപ്പ് ഓട്ടാണ്ട് ഇവിടെ വെള്ളത്തിന്റെ നമ്മൾ പൈപ്പ് ഇവിടെ ഓട്ടിട്ടോ. മൊത്തത്തിൽ നാല് ഭാഗം ടൈലാട്ടോ. ഒറ്റ പൈപ്പേ കൊടുക്കണുള്ളൂ, ഒരു പൈപ്പ് നമ്മൾ ഓട്ടണുള്ളൂ കേട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് ഇതിലാ പുറത്തേക്ക് ഇട്ടിട്ടു കേട്ടോ. ഉം അത്രേ ഉള്ളൂ. ഇവിടെ അടി കോൺക്രീറ്റ് ചെയ്തിന്, പാറയാണ്, എന്നാലും നമുക്കൊരു ധൈര്യത്തിന് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിലോട്ട് ഉണ്ടാക്കി. ഓക്കെ, കണ്ണൂര് കൂത്തുപറമ്പ് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ, അവിടെയാണ് വർക്ക് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. ഓക്കെ, ഇത് ഫുള്ള് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ തീർത്തിട്ടുള്ള പോകാനുള്ള പരിപാടി കേട്ടോ. ചിലപ്പോൾ രാത്രിയാവും, ചിലപ്പോൾ രാത്രി ചിലപ്പോൾ പത്ത് പതിനൊന്നിന് മണിയാവും ചിലപ്പോൾ ഇത് കഴിയണമെങ്കിൽ. ചിലപ്പോൾ വീഡിയോ ഒന്നും ക്ലിയർ ഉണ്ടാവില്ല, എന്നാലും നമ്മൾ കഴിയണ മാതിരി നമ്മൾ ഇത് കാണിച്ചു തരാം. ഓക്കെ, ഹായ്. അപ്പോൾ നമ്മൾ ഇത് മൊത്തത്തിൽ നല്ല ടൈലാട്ടോ. ഇത് റെഡ് കാവി കൊടുത്തിട്ടോ, കാവി ഇവിടെ നല്ല ഗ്രൂവ് പോലത്തെ കല്ലൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കിട്ടോ. ഇതൊരു നേരിയ പച്ച ടൈലാട്ടോ. ഏ ഇവിടേക്ക് ഒരു വെള്ളത്തിന്റെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടോ നേരെ വേസ്റ്റിലേക്ക്, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ വെള്ളത്തിന്റെ ഒരു കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സി എം ജാളി ഇവിടെ കൊടുത്തിനെ നമ്മൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു സി എം ജാളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടർ ടാപ്പ് എന്ന് പറയും, സി ചിലവർ പറയും സി എം ജാളി. ശരിക്കും ഇതിൻ്റെ സി എം ജാളി എന്നാട്ടോ ഹാർഡ്വേഴ്സിലൊക്കെ പറയാം. പലതും പല മോഡലാണ് പറയാം. നല്ല ഗ്രൂവ് വരച്ച നല്ല അടിപൊളി കല്ലാട്ടോ. ഏ പിന്നെ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് അല്ലേ ആകാശ?
ഉം.
ഫുൾ ക്ലിയർ അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അടുത്ത നമുക്ക് വേറെ സൈറ്റിൽ നിന്ന് കാണാം. Okay, bye. ഇരുട്ടായിട്ടോ, നമ്മൾ പണി വർക്ക് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ അതുകൊണ്ട് ക്യാമറ ലേശം ക്ലിയർ ഒക്കെ കുറവുണ്ടാവും, ക്ഷമിക്കുക. Okay, bye.